Charitra Vivah Bridal Collections by Shobika Weddings.
ASHA വർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന സർക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് നിലമ്പൂർ MLA Aryadan Shoukath പറഞ്ഞു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരപന്തൽ സന്ദർശിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വേളയിൽ ആശാ വർക്കർമാർ വ്യാപകമായി LDFിനെതിരെ പ്രചരണ രംഗത്തിറങ്ങിയിരുന്നു. വീടുകൾ കയറിയും കടകൾ കയറിയുമാണ് ദിവസങ്ങളോളം പ്രചരണം നടത്തിയത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ ആര്യാടൻ ഷൗക്കത്ത് ആശാ വർക്കർമാരുടെ സമരപ്പന്തൽ സന്ദർശിച്ചത്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ആശാ വർക്കർമാരുടെ സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാർ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
ഈ ആശാ വളണ്ടിയർമാരുടെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. ആ കേരളത്തിൽ ആ സർക്കാർ അധികാരത്തിൽ വരാനുള്ള പ്രധാനമായ ഒരു കാരണം ഈ സമരം കൂടിയായിരിക്കും എന്ന് കൂടി എനിക്ക് പറയാനുണ്ട്.
ജോലി ചെയ്യുന്നതിനുള്ള വേതനം മാത്രമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.